നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡിൽ ഭരണപ്രതിസന്ധി ഉണ്ടാക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അതായത് ബി ജെ പിയാണ് നിലവിൽ പ്രതിപക്ഷത്തുള്ളത്. അവർ എങ്ങനെയും നിലവിലെ ജാർഖണ്ഡ് മുക്തി മോർച്ചയെയും കോൺഗ്രസിനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ കളികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം പണമിടപാടുമായി ബന്ധപ്പെട്ട, അതായത് അറുന്നൂറ് കോടിയുടെ ഭൂമി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയം ആരോപിച്ചാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതോടുകൂടിയാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. പകരമായി ചെമ്പൈ സോറനെ ജെ എം എമ്മിൻ്റെ നിയമസഭാ കക്ഷി നേതാവായി അവരോധിച്ചിരിക്കുകയാണ്. അദ്ദേഹമാണ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ജെ എം എമ്മിനും കോൺഗ്രസിനും കൂടിയായി ജാർഖണ്ഡിൽ കേവല ഭൂരിപക്ഷമുണ്ട്. അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. അതായത് അവിശ്വാസം കൊണ്ടുവന്ന് പരമാവധി നിയമസഭാ എം എൽ എമാരെ അവരുടെ പക്ഷത്തേക്ക് ചാക്കിട്ട് പിടിക്കാനുള്ള തന്ത്രമാണിത് എന്നുള്ളത് ഹേമന്ത് സോറൻ വിശദീകരിക്കുകയുണ്ടായി. മാത്രമല്ല, ഞാൻ മരണം വരെ പൊരുതും എന്നും കൂടി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇതൊന്നും കണ്ട് ഭയക്കുന്ന ഒരു വ്യക്തിയല്ല. ഇതിനു മുമ്പും അവരെന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടുണ്ട്, നിരവധി തവണ അവർ എന്നെ ഉന്നം വെച്ചിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി തന്നെ സോഷ്യൽ മീഡിയയിൽ രേഖപ്പെടുത്തിയിട്ടാണ് ഹേമന്ത് സോറൻ രാജിവെച്ചിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബീഹാറിലെ നാടകം നമുക്കറിയാവുന്നൊരു കാര്യമാണ്. നിതീഷ് കുമാറിനെ എങ്ങനെയാണ് എൻ ഡി എ പാളയത്തിലേക്ക് ബി ജെ പി എത്തിച്ചതെന്നുള്ളത്. അത് ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരിക്കുന്നത് അതൊരു തിരിച്ചടിയല്ല, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ലാലു പ്രസാദ് യാദവും മകൻ തേജസ്വി യാദവും ആ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞത്. എന്നാൽ ജാർഖണ്ഡിൽ നടന്നിരിക്കുന്നത് ബി ജെ പി കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടി നടത്തിയ ഒരു കാര്യം തന്നെയാണ്. ബീഹാറിൻ്റെ ഒരു അനുരണനം ജാർഖണ്ഡിലും ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണ്. അതായത് വിടക്കാക്കി തനിക്കാക്കുക എന്നുള്ള രീതിയിലാണ് ബി ജെ പിയുടെ ലൈൻ. അധികാരം കിട്ടിയില്ലെങ്കിൽ വേണ്ട, വേറെ ആരും ഭരിക്കണ്ട എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകാനാണ്. കേന്ദ്രം അവരുടെ കയ്യിലായതുകൊണ്ടും അവർക്ക് എല്ലാ രീതിയിലും മണി പവർ, മസിൽ പവർ തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അട്ടിമറിക്ക് വേണ്ടിയും ഒക്കെ വലിയ രീതിയിലുള്ള കളികൾ കളിക്കുകയാണ്. ജാർഖണ്ഡിൽ എങ്ങനെയും ചെമ്പൈ സോറൻ സർക്കാരിനെ തള്ളിയിടുക, എങ്ങനെയും അവിടെ പിരിച്ചു വിട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൊണ്ടുവരിക, ഇതാണ് ബി ജെ പിയുടെ ലക്ഷ്യം ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നോക്കിയാൽ അറിയാം, ജാർഖണ്ഡിൽ രണ്ടായിരത്തി പത്തൊമ്പത് അവസാനമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ എം എം കോൺഗ്രസ് സഖ്യം അധികാരത്തിലേക്ക് വന്നു. മുഖ്യമന്ത്രിയായിരുന്ന രഘുവർ ദാസ് പരാജിതനായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ആ വർഷം തന്നെയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പും. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ സഖ്യകക്ഷിയായ എ ജെ എസ് യുവിനെയും കൂട്ടി ബി ജെ പി നേടിയത് പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകളാണ്. അതായത് പതിനാലിൽ പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകൾ നേടിയാണ് അവിടെ എൻ ഡി എ സഖ്യം വിജയിച്ചത്. അതിൻ്റെ ഒരു അനുരണനം കൊണ്ടുവരണമെങ്കിൽ കൃത്യമായും ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരേ സമയത്ത് നടത്തണം എന്ന ആഗ്രഹവുമായാണ് അവിടെ ബി ജെ പി നേതാക്കൾ വളരെ കണ്ണിങ്ങായി തന്നെ, അതായത് ഇത് എങ്ങനെ നടപ്പിലാക്കാം എന്നതിന് സർക്കാരിനെ അട്ടിമറിക്കണം, അതിന് എന്താണ് വഴി എന്നുള്ള രീതിയിൽ അവിടെ ചർച്ചകൾ നടത്തുന്നത്. അതിനാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു നാടകീയ നീക്കം കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ടുണ്ടാക്കിയത് എന്ന് തന്നെയാണ് പ്രതിപക്ഷം വിശ്വസിക്കുന്നത്, അത് തന്നെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.